അടിമാലിയിലും ഇഡി പരിശോധന. Adimaly ഗ്യാരേജിലാണ് പരിശോധന നടത്തിയത്. ഭൂട്ടാൻ വഴി കോടികൾ നികുതി വെട്ടിച്ചുള്ള വാഹനക്കടത്ത് കണ്ടെത്താനുള്ള കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി തിരുവനന്തപുരം സ്വദേശി ശില്പ സുരേന്ദ്രന്റെ ലാൻഡ് ക്രൂയിസർ കാർ കഴിഞ്ഞ ദിവസം കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ വാഹനത്തിന്റെ സാമ്പത്തിക ഇടപാടുകളും ദുബായിൽ നിന്നടക്കം വാങ്ങിയ സ്പെയർ പാർട്സുകളുടെ വിവരങ്ങളും ശേഖരിക്കുന്നതിനാണ് പരിശോധന നടത്തിയത്.
അടിമാലിയിലും ഇഡിയുടെ പരിശോധന. Adimaly ഗ്യാരേജിലാണ് പരിശോധന നടത്തിയത്. തിരുവനന്തപുരം സ്വദേശി ശില്പ സുരേന്ദ്രന്റെ ലാൻഡ് ക്രൂയിസർ കാർ കഴിഞ്ഞ ദിവസം കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ വാഹനത്തിന്റെ സാമ്പത്തിക ഇടപാടുകളും ദുബായിൽ നിന്നടക്കം വാങ്ങിയ സ്പെയർ പാർട്സുകളുടെ വിവരങ്ങളും ശേഖരിക്കുന്നതിനാണ് പരിശോധന. ഭൂട്ടാൻ വഴി കോടികൾ നികുതി വെട്ടിച്ചുള്ള വാഹനക്കടത്ത് കണ്ടെത്തുന്നതിനുള്ള കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി അടിമാലിയിലും പരിശോധന നടത്തിയിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ കാർ കസ്റ്റംസ് അടിമാലിയിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. മലപ്പുറം തിരൂരിൽ നിന്നാണ് ഇവർ വാഹനം വാങ്ങിയത്. മെക്കാനിക് പണികൾക്കായാണ് അടിമാലിയിൽ കാർ എത്തിച്ചത്. ഇതിനിടെയാണ് കസ്റ്റംസ് കാർ അന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തത്. ചിപ്പു എൽസി ഗേൾ എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം സ്വദേശിനി ശില്പ സുരേന്ദ്രന്റെ ലാൻഡ് ക്രൂയിസറാണ് ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തത്. മെക്കാനിക് പണികൾക്കായാണ് കാറ് അടിമാലിയിൽ എത്തിച്ചിരുന്നത്. ജോലികൾ തുടങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കസ്റ്റംസിന്റെ പരിശോധനയുണ്ടായതും വാഹനം കസ്റ്റഡിയിലെടുത്തതും. നിലവിൽ വാഹനത്തിന്റെ ഇപ്പോഴത്തെ ഉടമയായ ശില്പ വാഹനത്തിന്റെ അഞ്ചാമത്തെ ഓണറാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് മെക്കാനിക്കൽ പെയിന്റിംഗ് വർക്കുകൾക്കായി ശില്പ കാർ അടിമാലിയിലുള്ള വർക്ക്ഷോപ്പിൽ എത്തിച്ചത്. രാജ്യത്താകമാനം 1000-ത്തിലേറെ വാഹനങ്ങൾ കള്ളക്കടത്തിലൂടെ എത്തിച്ചിട്ടുണ്ടെന്നാണ് വിവരം. News bureau, Adimaly.